ആദ്യാക്ഷരം അരിയിലെഴുതിച്ച അച്ഛനും പിന്നീടങ്ങോട്ട് അക്ഷരമാലകൾ മണലിലെഴുതിച്ച ഗുരുനാഥനും അറിവിൻ്റെ ഭൂമിയും ആകാശവും ജീവിത സാധകമാക്കി തന്ന അമ്മയ്ക്കും ഈ വിജയദശമി നാളിൽ ഗുരുവന്ദനം. അരിയിലും മണലിലും എഴുതി പഠിച്ചു നാം അറിവിൻ്റെ ആർദ്രമാം അക്ഷരങ്ങൾ. അരിയിലും മണലിലും എഴുതി പഠിച്ചു നാം അറിവിൻ്റെ ആർദ്രമാം അക്ഷരങ്ങൾ. അകതാരിലെന്നും കെടാവിളക്കാവുന്നു അലിവിൻ്റെ സൂര്യനായി അക്ഷരങ്ങൾ. അമ്മയും അച്ഛനും ഗുരുവെന്ന് അരുളുന്ന അഭയമായി തഴുകുന്ന പ്രണവനാദം. അരിയിലും മണലിലും എഴുതി പഠിച്ചു നാം അറിവിൻ്റെ ആർദ്രമാം അക്ഷരങ്ങൾ. പുലരിയായി പൂക്കളായി ഹൃദയമന്ദസ്മിതം പുസ്തകത്താളിലെ അത്ഭുതങ്ങൾ. ആ ജന്മസാരം പുലർത്തുന്ന നേരിൻ്റെ ആനന്ദവേദം പകർന്നു തന്നു. തളരുന്ന സഹചരെ താങ്ങി നിർത്തിയിടുന്ന തളിരെന്ന് തരുവെന്ന് ഭൂമിയെന്ന്. ഒരു നാളുമകലാതെ അടിപതറി വീഴാതെ അരുമയായി പോറ്റും പ്രപഞ്ചമെന്ന്. നാരായ ബിന്ദുവിൽ നാമ്പിടും സ്നേഹമായി നാളേക്കൊരാശാപ്രവാഹമായി. നാരായ ബിന്ദുവിൽ നാമ്പിടും സ്നേഹമായി നാളേക്കൊരാശാപ്രവാഹമായി. തെളിയുന്നു നൂറു നൂറായിരം താരകൾ ഇതളാർന്ന അക്ഷരകാന്തിയായി. അവനിയുടെ പുത്തൻ പ്രതീക്ഷകൾ വിരിയുന്നു അറിവെന്ന് അലിവെന്ന് ജീവനെന്ന്. അവനിയുടെ പുത്തൻ പ്രതീക്ഷകൾ വിരിയുന്നു അറിവെന്ന് അലിവെന്ന് ജീവനെന്ന്. അവിരാമ ചൈതന്യധാരയായി സാരമായി അമൃതമായി പോറ്റുമീ അക്ഷരങ്ങൾ. അരിയിലും മണലിലും എഴുതി പഠിച്ചു നാം അറിവിൻ്റെ ആർദ്രമാം അക്ഷയങ്ങൾ. അറിവിൻ്റെ ആർദ്രമാം അക്ഷയങ്ങൾ.